പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിലും റാവൽപിണ്ടിയിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാന്റെ ആരോഗ്യാവസ്ഥ സംബന്ധിച്ച ആശങ്കകൾ ഇപ്പോഴും തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ ഇമ്രാൻഖാന്റെ പാർട്ടിയായ പി ടി I ശക്തമായ പ്രതിഷേധം നടത്തുന്ന സാഹചര്യത്തിലും കൂടിയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്.
ഇമ്രാൻഖാൻ തടവിൽ കഴിയുന്ന ജയിലിനു മുന്നിൽ പ്രക്ഷോഭം ശക്തമാകുന്ന സാഹചര്യത്തിലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇമ്രാന്റെ പാർട്ടിയായ പി ടി ഐ രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഖൈബർ പഖ്തൂൺഖ്വ മുഖ്യമന്ത്രി സൊഹൈൽ അഫ്രീദി എല്ലാ പ്രൊവിൻഷ്യൽ അസംബ്ലി അംഗങ്ങളോടും ഇസ്ലാമാബാദിലെത്താൻ ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇരു നഗരങ്ങളിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാനെ കാണണമെന്നാണ് പ്രക്ഷോഭക്കാരുടെ ആവശ്യം. ഇമ്രാൻഖാന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച ആശങ്കകൾ തുടരുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം സഹോദരിമാർക്ക് ഇമ്രാനെ കാണാൻ അനുമതി ലഭിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം നടപ്പിലായിട്ടില്ല. റാവൽപിണ്ടിയിലെ അഡ്യാല ജയിലിനു മുന്നിലും രാജ്യത്തിന്റെ പലയിടങ്ങളിലും പ്രക്ഷോഭം തുടരുകയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.